ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്യുന്ന ഇത്ര അഫോർഡബിൾ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ, അതാണ് എനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. അതിൽ ഒരുപാട് ക്രിറ്റിസിസംസ് ഉണ്ടായിരുന്നു, ഹേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയി, ഇപ്പൊ എന്താ ചെയ്യേണ്ടത്? ഞാൻ വിചാരിച്ചു ഇതിപ്പം ഒരു സ്ത്രീ തുടങ്ങിയ സംരംഭം, അത് ഞാൻ കാണുന്നതാണ് എഫേർട്ട്. പിന്നെ അതിന്റെ ഡിലേ എന്ന് പറയുന്നത് അതിൽ കറക്റ്റ് വർക്കിംഗ് ഡേയ്സ് മെൻഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വെച്ച് നോക്കിയപ്പോൾ ഞാൻ ഇവളോട് ചെയ്യണ തെറ്റാണോ എന്നും എനിക്ക് തോന്നി.
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറ്റിക്കപ്പെടുന്നത് ഈ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെയുള്ള ഈ online shopping ആണ് അല്ലേ? അതിൽപ്പെട്ട 2-3 കമ്പനീസിനെ എക്സ്പോസ് ചെയ്തുകൊണ്ടുള്ള വീഡിയോസ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറ്റിക്കപ്പെട്ട ഒരു കമ്പനിയായിരുന്നു moongoddess എന്ന് പറയുന്ന കമ്പനി. ഒരുപാട് ആളുകൾ അവരുടെ online shopping വഴി പറ്റിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്ത സമയത്ത് അതിന്റെ കമന്റ് ബോക്സ് കണ്ടപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. പടച്ചവൻ, എത്രത്തോളം ആൾക്കാർ ഇതുവഴി പറ്റിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ്. അത്രത്തോളം മോശം അഭിപ്രായമാണ് ആളുകൾക്ക് ഇതിനെ കുറിച്ചിട്ട്. പക്ഷെ എത്രയൊക്കെ ആയിട്ടും ആളുകൾ വീണ്ടും വീണ്ടും ഇതിലേക്ക് പോയി ചാടി കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സങ്കടപ്പെടുത്തുന്ന വസ്തുത. എന്നിട്ട് ലാസ്റ്റ് പറ്റിക്കപ്പെട്ടിട്ട് വീണ്ടും വന്നിങ്ങനെ മോങ്ങുകയും ചെയ്യും. പ്രധാനമായും ഇവർ നടത്തുന്ന പ്രൊമോഷൻ കൊണ്ടും അതുപോലെ തന്നെ ഇവർ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസിന്റെ ക്വാളിറ്റി ഒക്കെ കൊണ്ട് തന്നെയാണ് ആളുകൾ വീണ്ടും വീണ്ടും ഇവരുടെ വലയിൽ ഇങ്ങനെ വീണു പോകുന്നത്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പുറത്ത് 5000 6000 രൂപ ഒക്കെ കൊടുത്ത് വാങ്ങുന്ന സാധനത്തിൽ ആ ഒരു മോടിയാണ് 1600 1500 രൂപ വിലയുള്ള ഇവരുടെ സാധനത്തിന്റെ ഫോട്ടോയിലുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് കാണുമ്പോൾ ആരായാലും രണ്ടാമതൊന്നും ചിന്തിക്കാതെ അങ്ങ് ചാടി കയറി ഓർഡർ ചെയ്യും. ഓർഡർ ചെയ്ത അവസ്ഥയാണ് അതിനേക്കാളും വലിയ കോമഡി. കൃത്യസമയത്ത് ഡെലിവറി ഇല്ല. ഇനി എന്തെങ്കിലും ആവശ്യത്തിന് കസ്റ്റമർ കെയറിനെ വിളിച്ചാലോ കിട്ടത്തുമില്ല. ഇനി എടുത്താൽ തന്നെ ഭയങ്കര റൂഡ് ബിഹേവിയറും. ഇനി കുറേ മാസങ്ങളോളം കാത്തിരുന്ന് പ്രൊഡക്റ്റ് കിട്ടിയെന്ന് തന്നെ കരുതാം. അവിടെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നന്നായിക്കൊള്ളണമെന്നില്ല. ലക്കിക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടിയാൽ കിട്ടി. ഇനി കിട്ടിയ പ്രൊഡക്റ്റ് തിരിച്ചയക്കണം എന്ന് വിചാരിച്ചാലോ അവിടെയും ഭയങ്കര കോംപ്ലിക്കേഷൻ ആണ്. അപ്പൊ എല്ലാം കൊണ്ടും എല്ലാ മേഖലയിലും മോശം അനുഭവങ്ങളാണ് പലർക്കും ഉണ്ടായത്. എന്നിട്ട് വീണ്ടും വീണ്ടും ആളുകൾ ഇതിന് പിന്നാലെ പോയി ചാടി കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് പിന്നെ മലയാളികളുടെ ഒരു സ്വഭാവമാണല്ലോ, ഫ്രീ ആയിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ, അതല്ലെങ്കിൽ വില കുറവിൽ എന്തെങ്കിലും കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞാണെങ്കിൽ ചാടി കയറി കൊടുക്കാൻ അങ്ങോട്ട്. എന്നിട്ട് അവസാനം പറ്റിക്കപ്പെടുകയും ചെയ്യും. ഒരു മാറ്റവും അതിനില്ലല്ലോ എന്നുള്ളതാണ്. ഫ്രീ ആയിട്ട് കിട്ടുന്ന അറിഞ്ഞാണെങ്കിൽ ചാണകവും വാരി തിന്നുന്ന വല്ലാത്തൊരു സമൂഹം അല്ലേ? എന്നിരുന്നാലും നമ്മൾ ലാസ്റ്റ് ഈ moongoddessനെ കുറിച്ച് ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്ന് പറഞ്ഞൊരു കാര്യം, ബ്രോ ഇത് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നത് asvi malayalamമാണ്, എത്ര പറഞ്ഞിട്ടും പുള്ളിക്കാരി കേൾക്കുന്നില്ല എന്നുള്ള തരത്തിൽ ഒരുപാട് ആളുകൾ അതിനെ കമന്റ് ബോക്സിൽ വന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കണ്ട സമയത്ത് ഞാനും ഒന്ന് പുള്ളിക്കാരുടെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. പറഞ്ഞ ശരിയാണ്, 2 കൊല്ലം മുന്നേ തൊട്ട് asvi malayalam moongoddess promote ചെയ്യുന്നുണ്ട്. അന്ന് തൊട്ട് അതിന്റെ കമന്റ് ബോക്സിൽ വരുന്നത് ഫുള്ള് നെഗറ്റീവ് കമന്റ്സ് ആണ്. എന്നിട്ടും ഇപ്പോഴും asvi malayalam ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നത് ഇപ്പോഴും moongoddessന്റെ ഒഫീഷ്യൽ പ്രൊമോട്ടർ asvi malayalam തന്നെയാണെന്നുള്ളതാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് സങ്കടം തോന്നി പോവാണ്. എന്തിന് ഇവൻ 2 ആഴ്ച മുന്നേ വരെ moongoddessന്റെ മുതലാളിയും asvi malayalam തമ്മിൽ എന്തോ ഒരു ചിരിച്ചാഴ്ചയൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ moongoddessനെ കുറിച്ച് പൊക്കി അടിച്ചുകൊണ്ടാണ് asvi malayalam സംസാരിക്കുന്നത്. നമുക്ക് എന്തായാലും അതിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
വ്യത്യസ്തത കണ്ടിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഫോളോ ചെയ്തത്. ഇത്രയും ഹാൻഡ് വർക്ക് ചെയ്യുന്ന അങ്ങനെ നമ്മൾ അധികം കണ്ടിട്ടേ ഇല്ല.
ഞാൻ അത് ആ സമയത്ത്
ഉണ്ടെങ്കിൽ തന്നെ വലിയ വലിയ പൈസ.
ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര പൈസ, ഡിസൈനർ വെയേഴ്സ് ഒക്കെ ഉണ്ടാവല്ലോ, ഭയങ്കര പൈസ.
കുറവായിരുന്നു.
ഇത് ഇത്ര അഫോർഡബിൾ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ, അതാണ് എനിക്ക് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. മെറ്റീരിയലാണ്, ഭയങ്കര സുഖമാണ് ഇടാനൊക്കെ.
Pure georgette.
ആ പ്യുവർ ജോർജറ്റ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിങ്ങനെ ഇത്ര വിലക്കുറവില്, അത് കണ്ടിട്ട് ആ എക്സൈറ്റ്മെന്റിലാണ് ഞാൻ ഓർഡർ ചെയ്തത്.
അതെ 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 അതെ, ഭയങ്കര പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ് അല്ലേ? ഇപ്പോഴും ഭയങ്കര എക്സൈറ്റ്മെന്റോട് കൂടി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അസ്വിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് മൂൺഗോഡസിന് പ്യുവർ ജോർജറ്റ് ആയിട്ടുള്ള ടോപ്പ് ക്വാളിറ്റി സാധനമാണ് അല്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ ഇത്ര എക്സൈറ്റ്മെന്റോട് കൂടി സംസാരിക്കില്ലല്ലോ. അതവിടെ കിടക്കട്ടെ. എന്തായാലും ഇനി ഇതേ പ്യുവർ ജോർജറ്റ് ഓർഡർ ചെയ്ത മറ്റൊരു കസ്റ്റമർ ഉണ്ടോ, മറ്റൊരു റിവ്യൂ നമുക്കൊന്ന് കണ്ടോക്കാം. നമ്മൾ മുമ്പ് ചെയ്തതാണ്, നമുക്ക് എന്തായാലും ഒന്നും കൂടി ഒന്ന് കണ്ടോക്കാം.
ഇന്നാണ് ഞങ്ങൾ രണ്ടുപേരും ഈ ഒരു പ്രൊഡക്റ്റ് പൊട്ടിച്ച് നോക്കുന്നതെന്ന് ആക്ച്വലി പറയാം. അപ്പം ഞാൻ അതിൻ്റെ അവസ്ഥയൊന്ന് കാണിക്കാം. ഇതൊരു റെഡി ടു വെയർ സാരിയാണ്. ഇതിൻ്റെ കളറൊക്കെ വളരെ നല്ല കളറാണ് കേട്ടോ. എനിക്ക് ഈ കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇവരുടെ ഡിസൈനും അതും പറയാതിരിക്കാൻ വയ്യ. നമ്മൾ കുറ്റം പറയാൻ വേണ്ടി മാത്രം ഒരു റിവ്യൂ ഇടുന്നതല്ല. ഇവരുടെ ഡിസൈൻസും ഇവരുടെ കളേഴ്സും ഒക്കെ വളരെ നല്ലതാണ്. പക്ഷേ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങുമ്പം പറഞ്ഞിരിക്കുന്നത് ഇതൊരു ജോർജറ്റ് ക്ലോത്ത് ആണെന്നാണ്. പക്ഷേ വന്നിരിക്കുന്നത് പോളിസ്റ്റർ കൈൻഡ് ഓഫ് തുണിയാണ്. ഈ തുണി എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു പഴം തുണി എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അതായത് ഞാനിതിന് പേ ചെയ്തേക്കുന്നത് 1750 ആണ്, ഇൻക്ലൂഡിങ് ഡെലിവറി ചാർജ്. അവർ വാങ്ങിക്കുന്നത് 1750 ആണ്, ഇൻക്ലൂഡിങ് ടാക്സ് എല്ലാം വരുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് 1750-ക്ക് പോയിട്ട് ഒരു 500 റുപ്പീസിന് പോലും ഇല്ല. കാരണം ഇതിൻ്റെ സൈഡ് നോക്കിയാൽ അറിയാം, അവരത്രയും പെർഫെക്ഷനിൽ തരുന്ന ഒരു ക്ലോത്താണിത്. ഇതിൻ്റെ സൈഡൊക്കെ ഇങ്ങനെ പിന്നി, ഇതിൻ്റെ തുണി ഫുൾ പിന്നിയിട്ടിരിക്കുകയാണ്.
അത് ശരി, എങ്ങനെയുണ്ട്? 1500 റുപ്യന് പ്യുവർ ജോർജറ്റ് ഓർഡർ ചെയ്താക്കി കിട്ടിയത് 150 റുപ്യന് പഴം തുണി. എങ്ങനെയുണ്ട്? പക്ഷെ അസ്വിക്ക് ഇപ്പോഴും കിട്ടുന്നത് നല്ല പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ. അത് പിന്നെ അങ്ങനെ ആണല്ലോ, അങ്ങനെ ആകണല്ലോ, ഒഫീഷ്യൽ പ്രൊമോട്ടർ അല്ലേ, അങ്ങനെ കൊടുത്തല്ലേ പറ്റൂ. പക്ഷെ ബാക്കിയുള്ളവർക്ക് കിട്ടുന്നത് ഇതേമാതിരി പഴം തുണി. കൊള്ളാം, നന്നായിട്ടുണ്ട്. ബാക്കി പറഞ്ഞാട്ടെ.
ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും അവള് ബുക്ക് ചെയ്യും എന്നുള്ളതാണ്.
കുറെ പേര് വിശ്വസിക്കില്ല. പക്ഷെ കുറെ ഇവളുടെ തന്നെ dress ഞാൻ ഇടുന്നത്, അതുണ്ട്.
എന്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ സാമ്പിൾസ് ഞാൻ
അതുകൊണ്ടാണ് അത് കുറെ പേര് ചോദിക്കുന്നത്. അത് നമുക്ക് ഇവിടെ ക്ലാരിഫൈ ചെയ്യാം കേട്ടോ.
എന്റെ സാമ്പിൾസ് എന്ന് വെച്ചാൽ ഞാൻ സെല്ല് ചെയ്യാറില്ല. ഞാൻ ഇടുന്ന സാമ്പിൾസ്, അതായത് ഞാനത് ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ കൂടെയും ഞാനതൊരു 5 മിനിറ്റ് ഇടുന്നുള്ളെങ്കിൽ കൂടെയും ഞാൻ ഇട്ട ഒരു സാധനമാണ്. അതായത് ഞാൻ ആ ഇടുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഇത്രയും ചൂടിനുള്ളിൽ നിൽക്കുമ്പോൾ നമ്മൾ വിയർക്കും. അപ്പോൾ ഞാൻ ഇട്ടൊരു സാധനം ഞാൻ നിങ്ങൾ അത് എന്തൊക്കെ ഇതിന്റെ പേരിലാണെങ്കിലും ഞാനത് സെല്ല് ചെയ്യില്ല. അതൊരു കസ്റ്റമറിന് പോലും ഞാനത് വിൽക്കൂല. അത് എനിക്ക് എത്ര നഷ്ടം വന്നാലും അത് ഞാൻ ആദ്യം എടുത്തൊരു തീരുമാനം തന്നെയാണ്. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് പലരും എന്താ പറയുക, dress ഇടും, ബാക്കിൽ പിൻ കുത്തി വെച്ചിട്ട് ആ dress ഊരി അവരെല്ലാ വീഡിയോയ്ക്ക് വേണ്ടി അങ്ങനെയൊക്കെ നടന്നിട്ട് അത് കസ്റ്റമർക്ക് വിൽക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല കേട്ടോ. അപ്പൊ അങ്ങനെ വരുന്ന സാമ്പിൾസ് എന്റെ കറക്റ്റ് അളവ് തന്നെയാണ്. കാരണം
ആയിരുന്നു.
ആ അങ്ങനെ പറ, ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. പുള്ളിക്കാർ ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിടുന്ന സാമ്പിൾ പീസാണ് അധികവും അസ്വിക്ക് കൊടുക്കുന്നത്. അത് പിന്നെ നല്ല ക്ലോത്ത് ആയിരിക്കുമല്ലോ, കാരണം സാമ്പിൾ പീസ് തന്നാലേ ആളുകൾ കൂടുതൽ ഓർഡർ ചെയ്യത്തുള്ളൂ. അപ്പൊ അതെന്തായാലും പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആയിരിക്കും. ആ സാധനമാണ് അധികവും അസ്വിന് കയ്യിൽ കൊടുത്തു വിടുന്നത്. അപ്പൊ പിന്നെ നല്ലതായിരിക്കുമല്ലോ അസ്വിക്ക് കിട്ടുക.
ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് പണ്ട് ഉത്സവപ്പറമ്പിൽ നിന്ന് ഓടക്കോല് വാങ്ങിയ കഥയാണ്. നമ്മൾ ഉത്സവപ്പറമ്പിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇങ്ങനെ ഓടക്കോല് വായിക്കുന്ന ശബ്ദം കേൾക്കാൻ പറ്റും. ഭയങ്കര രസത്തിലായിരിക്കും ഇത് വിൽക്കുന്ന ആൾ ഓടക്കോല് വായിക്കുക. അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഇങ്ങനെ വാങ്ങാൻ തോന്നും. അപ്പൊ അതൊക്കെ കേട്ട് അവരുടെ അടുത്ത് നിന്ന് ഒരു ഓടക്കോല് വാങ്ങി നമ്മൾ വീട്ടിൽ പോയി ഊതി നോക്കിയുള്ള അവസ്ഥ എന്താണ്? മുടയിൽ ഊതുന്ന സൗണ്ട് ആയിരിക്കും. സംഭവം എന്താ, ഉടായ്പ സാധനം എന്നാ അവരെ നമ്മളെ പറ്റിച്ച്. ഇവരെ കയ്യിലെ സാമ്പിൾ സാധനം ഒറിജിനൽ ഓടക്കോലാണ്, നമുക്ക് തന്നത് ഉടായ്പ സാധനവും. അതാണ് കറക്റ്റ് എനിക്കിതിന്ന് ഓർമ്മ വന്നത്. പ്രൊമോട്ട് ചെയ്യുന്ന അസ്വിക്ക് ഇതിന്റെ സാമ്പിൾ പീസ് ആയിട്ടുള്ള നല്ല സാധനം കൊടുക്കും, എന്നാൽ ഓർഡർ ചെയ്യുന്ന കസ്റ്റമേഴ്സിനും പഴന്തുണി കൊടുത്തു വിടും. കൊള്ളാം, നന്നായിട്ടുണ്ട്. എന്തായാലും ഇത്രയൊക്കെ ആയിട്ടും അസ്വി മൂങ്കോടസിന് വേണ്ടി ചെയ്യുന്ന വീഡിയോക്ക് താഴെ ഒരുപാട് കമന്റുകൾ വരുന്നുണ്ടല്ലോ നെഗറ്റീവ് ആയിട്ടുള്ള രീതിയിൽ. അതിനെക്കുറിച്ച് അസ്വി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഇൻസ്റ്റാ അല്ലെങ്കിൽ നമ്മളിങ്ങനത്തെ വെബ്സൈറ്റ് ഒരു ഡിസൈനറിന്റെ മേടിച്ചിട്ട് ചെയ്യണത് ഫസ്റ്റ് അനീഡയാണ്. അപ്പോൾ അതിൽ ഒരുപാട് ക്രിറ്റിസിസംസ് ഉണ്ടായിരുന്നു, ഹേറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആകെ കൺഫ്യൂസ്ഡ് ആയി ഇപ്പോൾ എന്താ ചെയ്യേണ്ടത്. അതിനകത്ത് മെജോറിറ്റി ഞാൻ കാശ് കൊടുത്ത് മേടിച്ചതാണെങ്കിൽ ചിലത് അവളുടെ സാമ്പിൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അയച്ചിട്ട് അതും ഞാൻ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു എന്താ വേണ്ടത്. അപ്പോൾ അതിലെ കോമന്റ്സ് ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഓഡിയൻസിനോട് ഞാൻ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഞാൻ വിചാരിച്ചു ഇതിപ്പം ഒരു സ്ത്രീ തുടങ്ങിയ സംരംഭം, അത് ഞാൻ കാണുന്നതാണ് എഫേർട്ട്. പിന്നെ അതിന്റെ ഡിലേ എന്ന് പറയുന്നത് അതിൽ കറക്റ്റ് വർക്കിംഗ് ഡേയ്സ് മെൻഷൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വെച്ച് നോക്കിയപ്പോൾ ഞാൻ ഇവളോട് ചെയ്യണ തെറ്റാണോ എന്നും എനിക്ക് തോന്നി. പക്ഷെ
അതാണ് പാവം, കഷ്ടപ്പെട്ട് ഒരു ബിസിനസ് ഉയർത്തി കൊണ്ടുവരുന്ന ഒരു സംരംഭയോട് ഞാൻ തെറ്റ് ചെയ്തു പോകുന്നുള്ളതാണ് അസ്വിക്കുള്ള പേടി. എന്നാൽ ഈ സംരംഭം വഴി പറ്റിക്കപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സിനെ കുറിച്ചൊരു പേടി അസ്വിക്കില്ല അല്ലേ? കൊള്ളാം, നല്ലൊരു തരം കമ്മിറ്റ്മെന്റ് കേട്ടോ, ഒരു പ്രത്യേക തരം കമ്മിറ്റ്മെന്റ് അല്ലേ? അത് പിന്നെ കാണിക്കണമല്ലോ. സബ്സ്ക്രൈബേഴ്സിനോട് കൂറ് കാണിച്ചിട്ടില്ലെങ്കിലും പ്രൊമോഷൻ തരുന്ന ആളുകളോട് കൂറ് കാണിക്കണമല്ലോ. അതാണല്ലോ അതിൻ്റെതായ ഒരു രീതി അല്ലേ? എന്തായാലും അസ്വി കാണിക്കുന്ന ഒരു പ്രത്യേക തരം കമ്മിറ്റ്മെന്റ് കൊള്ളാം. ബാക്കി പറഞ്ഞാട്ടെ.
അവൾ എന്നോട് പറഞ്ഞത്, നീ ഒന്നും ഡിലീറ്റ് ചെയ്യണ്ട, അതവിടെ കിടന്നോട്ടെ, എനിക്കൊരു പ്രശ്നവുമില്ല, നിന്നെ ബാധിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ അത് ഓഡിയൻസ് അവരുടെ അനുഭവമാണ് പറയണത്, അത് ഞാനത് ഇമ്പ്രൂവ് ചെയ്യാനും കുറെ കൂടി ബെറ്റർ ആക്കുന്ന രീതിയിൽ ഞാൻ ആക്കിയെടുത്തോളാന്നാണ് പറഞ്ഞത്. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അത് ഡിലീറ്റ് ചെയ്യണമെന്ന് എനിക്ക് വേണ്ടിയിട്ടെന്നുള്ളതല്ല, അതിനെക്കാട്ടും കൂടുതൽ അത് ഞാനത് നോക്കി ഞാനത് ഇമ്പ്രൂവ് ചെയ്ത് ബെറ്റർ ആക്കി കാണിച്ചു കൊടുക്കും. അവിടെയാണ് എൻ്റെ വാശി, അതാണ് എൻ്റെ കഴിവ് എന്ന് പറഞ്ഞിട്ടാണ് അവളൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞത്.
അതെ, അത് ശരിയാണ്. ഇവരുടെ പ്രോഡക്റ്റ് ഇപ്പൊ നല്ല രീതിയിൽ ഇവർ ഇമ്പ്രൂവ് ആക്കുന്നുണ്ട്. ഇവരുടെ പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി ഒക്കെ നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അതുകൊണ്ടായിരിക്കും 2 കൊല്ലം മുമ്പേ ഉള്ള moongoddessിന്റെ റിവ്യൂവിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാലും ഇപ്പം ചെയ്യുന്ന റിവ്യൂവിന്റെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയാലും ആളുകൾ തെറി വിളിക്കുന്നത്. ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നതിന് ഓരോരോ ഗുണങ്ങളെ പറഞ്ഞേ ശരിയാണ്, പറഞ്ഞതിനൊന്നും യാതൊരു തെറ്റുമില്ല, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. 2 കൊല്ലം മുന്നേയുള്ള moongoddessിന്റെ റിവ്യൂ നോക്കുമ്പോഴും ഇപ്പോഴുള്ള moongoddessിന്റെ റിവ്യൂ നോക്കുമ്പോഴും എനിക്കൊരു കാര്യത്തിൽ ഇമ്പ്രൂവ്മെന്റ് തോന്നിയിട്ടുണ്ട്. എന്താണെന്ന് അറിയാം, ആളുകൾ വിളിക്കുന്ന തെറിയിൽ അതിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് വന്നിട്ടുണ്ട്. പുതിയ പുതിയ വീടുകളൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്, അതിൽ നല്ല ഇമ്പ്രൂവ്മെന്റ് ആണ്. വേറൊരു ഇമ്പ്രൂവ്മെന്റ് ഞാൻ കാണുന്നില്ല. എന്താ ഞാനിതിനൊക്കെ പറയുന്നുണ്ട്? എനിക്കിവിടെ അശ്വിനോട് ഒന്നേ പറയാനുള്ളൂ, ഇത്രയൊക്കെ ആളുകൾ പറഞ്ഞിട്ടും എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും അശ്വി ഇതൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ചിലപ്പോൾ സൗഹൃദ ബന്ധത്തിന്റെ പേരിലായിരിക്കും, ചിലപ്പം പണത്തിന്റെ പേരിലായിരിക്കും, എന്തുകൊണ്ടായിക്കോട്ടെ. സ്വന്തം സബ്സ്ക്രൈബേഴ്സ്, ഇത്രയും വളർത്തി കൊണ്ടുവന്ന സബ്സ്ക്രൈബേഴ്സ് അത് കാരണം പറ്റിക്കപ്പെടുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്ന പക്ഷം അതിൽ നിന്നും പിന്തിരിയാനുള്ള ഒരു സാമാന്യ മര്യാദ അശ്വിയോട് കാണിക്കണം.
ഒന്നില്ലെങ്കിൽ അശ്വിനെ ഇത്രയും വളർത്തിയത് സബ്സ്ക്രൈബേഴ്സ് അല്ലേ, അവരോടുള്ള ഒരു കൂറെങ്കിലും കാണിക്കണ്ടേ? അശ്വി മാത്രമല്ല, ഒരു ഇതെല്ലാ ഇൻഫ്ലുവൻസേഴ്സിന്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പ്രൊമോഷൻ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ രണ്ടാമതൊന്നും ചിന്തിക്കാണ്ട് ചാടി കയറി പ്രൊമോട്ട് ചെയ്യും. ഇതിനിയും അവസാനിപ്പിക്കേണ്ട സമയം എന്നേ അതിക്രമിച്ചു കഴിഞ്ഞു. കുറച്ചൊക്കെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് കാണിക്കണം. അതല്ലാണ്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ മണ്ടന്മാരാക്കുന്ന ഈ പരിപാടി ഇനിയെങ്കിലും ഒന്ന് അവസാനിപ്പിക്കുക. പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം, എന്നാലും പറഞ്ഞു നോക്കാം, അത്രയേ ഉള്ളൂ. എന്നിരുന്നാലും ഈ മൂങ്കോടത്തിന്റെ മുതലാളി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് 24 ന്യൂസിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഭാഗം കൂടി കണ്ട് നമുക്ക് നിർത്താം.
പിന്നെ എന്തിനെ ഏതിനെയും വാക്കുകളിലൂടെ പ്രതികരിക്കാതെ നമ്മുടെ ജോലിയിലൂടെ പ്രതികരിക്കണം എന്നുള്ളത് പഠിപ്പിച്ചു തന്നത് അപ്പച്ചനാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആരെങ്കിലും നമ്മളെ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വേറെ രീതിയിൽ മുറിവേൽപ്പിക്കുമ്പോൾ അത് നമ്മുടെ പ്രൊഡക്ട്സിലൂടെ മറുപടി കൊടുക്കണമെന്ന് എനിക്ക് അപ്പച്ചൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്.
അതെ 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 അതുകൊണ്ടായിരിക്കും 1700 രൂപയുടെ സാധനം ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് 700 രൂപേനെ പഴന്തുണി കൊടുത്തു വിടുന്നത്. പ്രൊഡക്റ്റിലൂടെയുള്ള പ്രതികരണമാണ്. എന്തായാലും കൊള്ളാം, പ്രതികരണം കൊള്ളാം, വല്ലാത്തൊരു പ്രതികരണമായി പോയത്. അധികം എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.